എല്ലാ സൈഡിലോട്ട് നീക്കി നീക്കി നമുക്കിനി സാധനങ്ങൾ വരാനുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങൾ വരാനുണ്ട്.
ഓക്കെ,
ഇതെല്ലാം കൂടെ നമ്മൾ വറുത്ത് ഫ്രൈ ആക്കി എടുത്ത് ഇന്ന് മൊത്തം വൈകിട്ടത്തെ ഇന്ന് ഇന്ന് വൈകിട്ടത്തെ ഇതാ കട്ടനും കൂട്ടനും.
കൂട്ടാൻ.
അടുത്ത ആ ഓ വാവ്, ഇതെന്താ സാധനം?
വാവ്, മോതിരം.
ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ, എൻ്റെ ബാറ്റും ബോളും അതും ഇതും എല്ലാം ഉണ്ട്, നമ്മൾ ഫ്രൈ ആക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വീഡിയോ കണ്ടിട്ട് വാ. Okay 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 Okay.
Okay. Three, four, five, six, seven, eight,
Five, six, seven,
ആ
nine. Nine, nine.
അങ്ങനെ നമ്മുടെ പപ്പടെല്ലാം കൂടെ നമ്മൾ ഫ്രൈ ആക്കാൻ പോവാം. ഫ്രൈ ചെയ്തെടുക്കാം.
Yes.
Okay, അപ്പോൾ നമ്മൾ പാത്രം വെച്ച് കൊടുത്ത് ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം.
Yes.
Okay, ആഹാ,
ആഹാ.
കുറച്ച് ഒഴിക്കാം അല്ലേ, എണ്ണയ്ക്കൊക്കെ എന്താ വില. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനകത്തിൽ ഏതാ വറുത്തെടുക്കണ്ടേ?
P P.
പീപ്പിയോ? ചക്രം ചക്രം. ഓക്കെ ഓക്കെ, ചക്രം എല്ലാം മാറ്റി എടുക്കാം. നമുക്ക് ആദ്യം ചക്രം ഇട്ട് കൊടുക്കാം.
സ്റ്റാർ സ്റ്റാർ ഉണ്ട്.
ഇതിനകത്ത്
സ്റ്റാർ മാറ്റിയിടേ, സ്റ്റാറൊക്കെ മാറ്റിയിടേ, അതൊക്കെ ക്രിസ്മസിന് എടുക്കാം.
ക്രിസ്മസിനോ? ഇപ്പൊ അവിടെ ക്രിസ്മസ് ക്രിസ്മസിന് ആര് വരുന്നു?
ഓ, ക്രിസ്മസിന് ആരെങ്കിലുമൊക്കെ വരും.
ക്രിസ്മസ് അപ്പൂപ്പൻ വരും.
ക്രിസ്മസ് അപ്പൂപ്പൻ വരാൻ. ക്രിസ്മസ് അപ്പൂപ്പൻ
സത്യം പറഞ്ഞാൽ ക്രിസ്മസ് അപ്പൂപ്പൻ ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പൻ എഴുപത്തിനാല് വയസ്സുണ്ട്.
ആ, പുതിയ അറിവാണല്ലോ, പുതിയ അറിവാണ് ഗൈസ്. എന്താ ചൂടാവാത്തെ? എണ്ണ ചൂടാകാനില്ല, എണ്ണ ചൂടാവുന്നില്ല ഗൈസ്.
യെസ്.
ഗൈസ് ആ എണ്ണ ചൂടായി വരുന്നുണ്ട് ഗൈസ്, ചെറുതായിട്ട്. നോക്കൂ നോക്കൂ, ആ നോക്കൂ നോക്കൂ. നമ്മുടെ ചക്രം ഇതിനകത്തോട്ട് ഇറക്കിടാം. ആ എന്നാണ് ചക്രം. ആഹാ, കുരുങ്ങി ഗൈസ്. ഹേയ് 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 ഹേയ്, അത് വാവ്, എങ്ങനുണ്ട് എങ്ങനുണ്ട്
വാവ്, അടിപൊളി.
ഗൈസ്? നമ്മുടെ ചക്രം കോരി എടുക്കുകയാണ് നമ്മൾ.
ഇങ്ങനെ
ആ ഇങ്ങനെ.
ആ റെഡ് ഇതിടാ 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 ഇതിടാ, കുറച്ചിടാം. ഇത് കേട്ടെ, വേറെ റൗണ്ട് പപ്പറ്റ്
ഡോറാബൂജി പറഞ്ഞു പോട്ട് പൊഴിഞ്ഞ് പൊഴിഞ്ഞു വീഴുന്നുണ്ട്. Shuttle bat.
shuttle. അടുത്ത ഷട്ടിൽ ബാറ്റ്. വാവ്,
ഷട്ടിൽ ബാറ്റ് ഷട്ടിൽ ബാറ്റ് പൊരിച്ചിട്ട് കൊറേ നാളായി.
വാവ്.
ആണോ?
ഞങ്ങളുടെ ഇവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞ ബാറ്റ്, വലിയ ബാറ്റ്.
പൊങ്ങി വരും നോക്ക്, പൊങ്ങി വരും നോക്ക്.
ഓ
അതെവിടെ നടി ആ പാട്ട് പഠിച്ചേ? അബി ആ പാട്ടേതാ? അബി പാട്ടേതാ? ആ അതേത് പാട്ടാ?
മഞ്ഞ കഴിഞ്ഞിട്ട് വലിയ
എന്തൊക്കെയാ ഗുഷും വണ്ടി എന്നൊക്കെ പറയുന്നത്, എന്തുവാണ്?
എനിക്ക് ഇതുവരെ ചാടി എടുക്കാൻ പറ്റുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നെ കളിക്കും. ഇവിടെ ഞാൻ ഇങ്ങനെ സ്പീഡിൽ ചേട്ടൻ.
അപ്പം നമ്മൾ വെറൈറ്റി ഒരു പതിമൂന്നെണ്ണം പപ്പടം ഫ്രൈ ആക്കി എടുത്തേക്കാണ്. color papad. അപ്പോൾ നമ്മൾ ഇതൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്ക്, ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടെന്ന് വെച്ചോ. ബാറ്റ് വേണോ, ബോൾ വേണോ, പാനിപ്പൂരി
എനിക്ക് മതി, എനിക്ക്
ബോൾ വേണം,
ഇഷ്ടമുള്ള ഇഷ്ടമുള്ള അയ്യാ എന്നെ കൊല്ലരുത്.
ബാറ്റ് മതി.
എന്താ വേണ്ടേ?
എനിക്ക് പപ്പടം വേണം.
ബാറ്റാ?
എനിക്ക് എനിക്ക് ബാറ്റ്
കഴിച്ചു കഴിച്ചു കഴിച്ചോ കഴിച്ചോ,
അല്ല,
മതി.
ആക്രാന്തം കാണിക്കരുത്. എല്ലാവരും കഴിച്ചോ, എല്ലാവരും കഴിച്ചോ.
എന്റെ പി പി പപ്പടം എന്തിയെ? പി പി പപ്പടം, P P P P ചക്രം എന്തി?
P P P പപ്പടമൊക്കെ കിട്ടും. ഇത് കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം.
ചക്രം
ചക്രമൊക്കെ ഏറ്റവും അടിയിലാണ്. ചക്രമൊക്കെ ഏറ്റവും അടി കിടക്കുന്ന.
ചക്രം ചക്രം ഏ ചക്രം.
എന്നാ ചക്രം കഴി കഴിച്ചു നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെന്നോ? എങ്ങനെയുണ്ട്? തരുവുള്ള
അടിപൊളി.
പൊളി.
ഏ അതെന്തോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Tata tata tata.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
കുറച്ച് തന്നാൽ മതി. ഉള്ള വാരി തന്നു വരുവാൻ എടുക്കണം.
പി ചക്രം. നം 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 നം.